നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ജി -ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ 25-ാം വാർഷികത്തോടനുബന്ധിച്ച് പാനൂർ സെന്ററിന്റെ നേതൃത്വത്തിൽ പുതിയ ലോഗോ പ്രകാശനവും ലഹരിക്കെതിരെ ഫ്ലാഷ് മോബും സംഘടിപ്പിച്ചു. ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന പുതിയ സെന്ററിന് സമീപം പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പ്രസീത ഉദ്ഘാടനം നിർവഹിച്ചു.
23 രാജ്യങ്ങളോളം പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന ജി -ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷന്റെ 25-ാം വാർഷികത്തോടനുബന്ധിച്ച് പാനൂർ സെന്ററിന്റെ നേതൃത്വത്തിൽ പുതിയ ലോഗോയുടെ പ്രകാശനവും ലഹരിക്കെതിരെ ഫ്ലാഷ് മോബും സംഘടിപ്പിച്ചു. ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന പുതിയ കെട്ടിടത്തിന് സമീപം പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പ്രസീത ഉദ്ഘാടനം നിർവഹിച്ചു.
ആഘോഷിക്കുന്ന വേളയിൽ വർത്തമാന കാലഘട്ടത്തിൽ ഏറ്റവും ആനുകാലിക പ്രസക്തിയുള്ള വിഷയം തന്നെ എടുത്തുകൊണ്ട് നിങ്ങൾ തുടങ്ങിയ ഈ ജൈത്രയാത്ര ഏറ്റവും വിജയപ്രദമാകട്ടെ എന്ന് ആദ്യം തന്നെ ആശംസിക്കുകയാണ്. അതോടൊപ്പം ജി-ടെക് എടുത്തുയർത്തിയ ഈ ആശയങ്ങൾ നമ്മുടെ എല്ലാവരും സമൂഹത്തിൽ ഒരു മാറ്റം വരുത്താൻ സാധിക്കട്ടെ എന്നും പറയണം. നമ്മൾ പാനൂർ ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷം പ്രൊജക്ട് വെച്ച് തന്നെ നമ്മൾ ഈ മയക്കുമരുന്നിനെതിരെയുള്ള ഒരു വലിയ മാരത്തോൺ, അതുപോലെ തന്നെ ബോധവൽക്കരണ ക്ലാസ്സുകൾ സ്കൂളുകളിലൊക്കെ നൽകിയിട്ടുണ്ട്. ഇനിയും ഈ ഒരു വരാൻ പോകുന്ന കാലഘട്ടത്തിലും പ്രൊജക്ട് വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു മയക്കുമരുന്നിനെതിരെയുള്ള പോരാട്ടം തുടരും. എനിക്ക് പറയാനുള്ളത്, ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ നടത്തുന്ന ഈ പരിപാടിയെ തുടർച്ചയായി ഇപ്പോൾ ഒരു ഘട്ടത്തിൽ നമ്മൾ തുടങ്ങി അവസാനിപ്പിക്കുന്ന ഒരു പരിപാടിയായി മാറ്റരുത്. തുടർച്ചയായുള്ള ഈ പരിപാടിയുമായി നമ്മൾ മുന്നോട്ട് പോകണം.
പുതിയ ലോഗോയുടെ പ്രകാശനം കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഫസീല നിർവഹിച്ചു.
സന്ദേശവുമായി റോഡ് ഷോയുടെ ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. നമുക്കറിയാം, മുമ്പേ നമ്മൾ ഈ ലഹരി എന്നൊക്കെ പറയുമ്പോൾ നേരെ നമ്മൾ തിരിയുന്നത് ആൺകുട്ടികളിലേക്കാണ്. പക്ഷേ ഇന്നത്തെ ഈ ഒരു കാലത്ത് പെൺകുട്ടികളും സുരക്ഷിതരല്ല എന്നതാണ് വാസ്തവം. അത്തരത്തിൽ ഈ ജി-ടെക് എന്നത് ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ഞാനൊരു രക്ഷിതാവാണ്. ഞാൻ എൻ്റെ മക്കളെ സ്കൂളിലേക്ക് അയക്കുമ്പോൾ തിരിച്ച് എങ്ങനെ തിരിച്ചു വരും എന്ന ഒരു ആധിയിൽ. അപ്പോൾ ഈ ഒരു വിരുദ്ധ സന്ദേശം, ലഹരി വിരുദ്ധ സന്ദേശവുമായി നമ്മുടെ ജി-ടെക് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഈ ഒരു നല്ലൊരു റോഡ് സന്ദേശവുമായി ഈ റോഡ് ഷോ നടത്തുന്നതിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
ആന്റി ഡ്രഗ് ലോഗോയുടെ പ്രകാശനം പാനൂർ SI K M Sujoy നിർവഹിച്ചു.
മഹാസ്ഥാപനം ഇത്തരത്തിൽ ഒരു ലഹരിക്കെതിരെ ഒരു ക്യാമ്പയിൻ സംസ്ഥാന വ്യാപകമായി നടത്തുന്നതിൻ്റെ അടിസ്ഥാനത്തിലും പാനൂർ സ്റ്റേഷൻ പരിധിയിൽ പാനൂർ പുതിയ ബിൽഡിംഗ് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു ലഹരിക്കെതിരെ ഒരു ക്യാമ്പയിൻ നടത്തിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഈ സംഭവം, ഈ ലഹരിയുടെ വിപത്തിനെ കുറിച്ചൊക്കെ ഒരുപാട് പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് സമയക്കുറവുണ്ട്, കൂടുതലൊന്നും പറയുന്നില്ല. ഇത്തരത്തിലൊരു പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ ജി-ടെക്കിനും അതേപോലെ ഇതിനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും പാനൂർ പോലീസ്
പുതിയ സെന്ററിന്റെ ലോഗോ പ്രകാശനം ഏരിയ മാനേജർ ദീപക് നിർവഹിച്ചു.
Panoor SI Prasad anti drug പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ദൃഢമായി എതിർക്കുന്നു. എന്റെ ആരോഗ്യവും ഭാവിയും ലഹരി മുക്തമായ ജീവിതം നയിക്കുമെന്ന് ഞാൻ സത്യം ചെയ്യുന്നു. ലഹരിക്കെതിരെ ബോധവൽക്കരണം സൃഷ്ടിക്കാനും എന്റെ സുഹൃത്തുക്കളെയും സമൂഹ
വിദ്യാർത്ഥിനികളുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ ഫ്ലാഷ് മോബും ഉണ്ടായിരുന്നു. തുടർന്ന് കല്ലിക്കണ്ടി NAM കോളേജിലും ലഹരിക്കെതിരെ ബോധവൽക്കരണം സംഘടിപ്പിച്ചു. കോളേജ് പ്രിൻസിപ്പൽ AP Shameer ഉദ്ഘാടനം നിർവഹിച്ചു. വിമുക്തി ക്ലബ് കോർഡിനേറ്റർ ഷബിന KK പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സമഗ്ര ന്യൂസ്, പാനൂർ.